കേയൂരാണി ന ഭൂഷയന്തി പുരുഷം ഹാരാ ന ചന്ദ്രോജ്വല ന സ്നാനം ന വിലേപനം ന കുസുമം നാലംകൃത മൂർധജ വാണീകാസമലം കരോതി പുരുഷം യാ സംസ്കൃതാ ധാര്യത്തെ ക്ഷീയന്തേ ഖലു ഭൂഷണാനി സതതം വാഗ്ഭൂഷണം ഭൂഷണം. ക്ഷീയന്തേ ഖലു ഭൂഷണാനി സതതം വാഗ്ഭൂഷണം ഭൂഷണം. ഭർതൃഹരിയുടെ ശ്ലോകമാണിത്. അദ്ദേഹത്തിൻ്റെ സുഭാഷിതങ്ങളിൽപ്പെടുന്ന ഒന്ന്. ഇവിടെ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ക്ഷീയന്തേ ഖലു ഭൂഷണാനി സതതം, എല്ലാ ഭൂഷണങ്ങളും നശിച്ചു പോകും എന്നുള്ളതാണ്. എല്ലാ അലങ്കാരങ്ങളും നമ്മെ വിട്ടുപോകും, അത് താൽക്കാലികമാണ്. അപ്പൊ എന്താണ് ഈ അലങ്കാരം? അലങ്കാരങ്ങൾ എന്ന് പറയുന്നത് സ്വതവേ ഉള്ളതിനെ, സ്വാഭാവികമായിട്ട് ഉള്ളതിനെ ഒന്നുകൂടി എടുത്തു കാണിക്കുന്നതാണ്, മോടി കൂട്ടുന്നതാണ്, അല്ലേ, പ്രോജ്വലിപ്പിക്കുന്നതാണ്. അത് നമ്മുടെ വസ്ത്രങ്ങളാവട്ടെ, നമ്മുടെ മറ്റ് ആലേപനങ്ങളോ മറ്റ് ആടയാഭരണങ്ങളോ എന്തോ ആവട്ടെ, നമ്മുടെ തൊലിപ്പുറമേയുള്ളത് അല്ലെങ്കിൽ നമുക്ക് പുറമേയുള്ള കാര്യങ്ങളാണ് അലങ്കാരങ്ങളായിട്ട് പലപ്പോഴും ഗണിക്കപ്പെടുന്നത്. സ്വാഭാവികമായി നമുക്കറിയാം അതൊക്കെ നശിക്കപ്പെടും. ഈ വസ്ത്രങ്ങളും ഈ മറ്റ് ആലേപനങ്ങളും ആഭരണങ്ങളും ഒക്കെ കാലക്രമേണ ഇല്ലാതെയായി മാറും. പക്ഷേ വാഗ്ഭൂഷണം ഭൂഷണം, വാക്കാണ് ഒരാൾക്ക് അലങ്കാരമായിട്ടുള്ളത്, നശിക്കാത്ത ഒരേ ഒരു അലങ്കാരം. വാക്ക് ഒരാളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ആ വാക്കിൻ്റെ ശക്തി, വാക്കിൻ്റെ ഊക്ക്, വാക്കിൻ്റെ കരുത്ത്, വാക്കിൻ്റെ തെളിച്ചം, വാക്കിൻ്റെ ആത്മാർത്ഥത. അയാൾ പറയുന്നത് തന്നെയാണോ അയാൾ ചെയ്യുന്നത്, അതാണ് ആത്മാർത്ഥത. എനിക്ക് എൻ്റെ വാക്കിനോടുള്ള പ്രതിബദ്ധത, അങ്ങനെ ഒരു പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആ വാക്ക് എനിക്ക് അലങ്കാരമായിട്ട് മാറും. എൻ്റെ വാക്കുകൾ മറ്റൊരാൾക്ക് അലോസരമുണ്ടാക്കാത്തതാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാളെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കാത്തതാണെങ്കിൽ ആ വാക്ക് എനിക്ക് ഒരു അലങ്കാരമായിട്ട് മാറും. നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ, മാന്യതയാണ് നിങ്ങളുടെ വസ്ത്രമെങ്കിൽ അത് ഏത് കാലത്ത് നിങ്ങളോടൊപ്പം ഉണ്ടാകും. വസ്ത്രമാണ് നിങ്ങളുടെ മാന്യതയെങ്കിൽ അത് കാലക്രമേണ നശിച്ചു പോകും. അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഈ വാക്ക് വശത്താക്കാനാണ് ഒരാൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു അടുത്ത തലമുറയ്ക്ക് നമുക്ക് കൊടുക്കാനുള്ള കാര്യം ഈ വാക്കിൻ്റെ കരുത്ത് തന്നെയാണ്. അധ്യാത്മ രാമായണത്തിൽ ദൂരെ നിന്ന് രാമ ലക്ഷ്മണന്മാർ വരുന്നത് കാണുമ്പോൾ സുഗ്രീവന് ആശങ്ക ഉണ്ടാകുന്നുണ്ട്. ഇതാരാണത്? തന്നെ അപായപ്പെടുത്താൻ ബാലി പറഞ്ഞയക്കുന്നതാണോ? എന്തായാലും ഇവരോട് പോയി ചോദിക്കുക തന്നെ. അത് ചോദിക്കാൻ പറ്റിയ ആളാരാ? പറ്റിയ ആൾ സംശയിക്കാനൊന്നുമില്ല. അപ്പുറത്ത് ഹനുമാൻ ഇരിക്കുന്നുണ്ട്. ഹനുമാനോട് പറഞ്ഞു, ഹനുമാൻ ഒന്ന് പോയി അവരുടെ മനോഗതമൊന്ന് അറിയണമെന്ന് പറഞ്ഞു. ഹനുമാൻ അവിടെ പോയിട്ട് അവരോട് സംസാരിക്കുകയാണ്. ഭംഗിയായി സംസാരിക്കുന്നു. ഇത് കേട്ട മാത്രയിൽ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുകയാണ്, പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം, ഇല്ലൊരപശബ്ദം എങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം. നോക്കൂ ലക്ഷ്മണ, എത്ര ഭംഗിയായിട്ടാണ് സംസാരിക്കുന്നത്. ഇദ്ദേഹം ഒരു നല്ല വൈയാകരണൻ തന്നെയാണ്. ഗംഭീരനായിട്ടുള്ള അതിബുദ്ധിമാനായിട്ടുള്ള ഒരാളാണ്. ആ ഒറ്റ കേൾവി കേട്ട മാത്രയിൽ തന്നെ ഈ വന്നയാളോട് ഒരു മമത, അടുപ്പം തോന്നുകയാണ്. ഇതുണ്ടാക്കലാണ് നല്ല വാക്കിൻ്റെ, നല്ല ഭാഷയുടെ ഒരു ലക്ഷ്യം. എന്ന് വെച്ചാൽ ജനങ്ങളെ തമ്മിൽ കൂടുതൽ അടുപ്പിക്കുന്ന ഒന്നായി പ്രവർത്തിക്കണം നമ്മുടെ ഭാഷ. ആവശ്യമുള്ള സമയത്ത് കരുത്തോടെ പറയാനും സത്യം വിളിച്ചു പറയാനും അതേ സമയത്ത് കാലുഷ്യങ്ങൾ വിതറാതിരിക്കാനുമുള്ളതായിരിക്കണം നമ്മുടെ ഭാഷ. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണേ എന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. അതിലൂടെ വേണം നമുക്ക് നമ്മുടെ ഭാവി തലമുറയെ വളർത്താൻ. അങ്ങനെ വരുമ്പോൾ സമൂഹം കുറേ കൂടി ഭദ്രമായിട്ട് മാറും, വിഷമയമല്ലാതെയായിട്ട് മാറും.